നമ്മുടെയൊക്കെ വീട്ടിലൊരു കുഞ്ഞു ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിച്ച് ഭംഗി കൂട്ടാൻ പറ്റിയ ചെടികളാണ് അഗ്ലോണിമ ചെടികൾ. ചൈനീസ് എവർഗ്രീൻ പ്ലാന്റുകളായ അഗ്ലോണിമ ചെടികളാണ് ഇന്ന് ഗാർഡനിലെ മികച്ച ചെടികളായിട്ട് നിൽക്കുന്നത്. പല പല കളറുകളിലായതുകൊണ്ട് തന്നെ ഗാർഡൻ്റെ മുഖം നമുക്ക് മിനുക്കിയെടുക്കാൻ വളരെയധികം സാധിക്കുന്ന ചെടികളാണ് അഗ്ലോണിമ. പല നിറത്തിലും വെറൈറ്റിയിലും ഭംഗിയിലുമൊക്കെയുള്ള ചെടികൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. റെഡും ഗ്രീനും അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും യെല്ലോയും ഒക്കെ മിക്സായിട്ട് നല്ല പ്ലാന്റുകളാണ് അഗ്ലോണിമ ചെടികൾ. നല്ല റെഡ് കളറും നല്ല പിങ്ക് കളറും നല്ല വൈറ്റ് കളറും ഒക്കെയായിട്ട് പല വെറൈറ്റികളിൽ ഈ ചെടികൾ വരുന്നുണ്ട്. വെറൈറ്റികളാണെങ്കിൽ നല്ല റേറ്റിൽ ലഭിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് റേറ്റുള്ള ചെടികളും ലോ കോസ്റ്റ് ചെടികളും ഒക്കെ ഉണ്ട് വിപണിയിൽ. നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്കുള്ള ചെടികളുടെ വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു നമ്പറിൽ നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. ഇത് നെറ്റ് നമ്പർ ആയതുകൊണ്ട് തന്നെ ഇതിൽ കോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് വോയിസ് അയക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പുതിയതായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വളരെ കുറഞ്ഞ റേറ്റിലുള്ള ചെടികൾ, അതും വളരെ കുഞ്ഞു തൈകളല്ലാതെ കുറച്ച് മെച്ചുവേർഡായ പ്ലാന്റുകൾ വാങ്ങി ആദ്യം വില കുറഞ്ഞ പ്ലാന്റുകൾ നട്ട് തുടങ്ങുക. പിന്നീട് പിന്നീട് നമുക്ക് വില കൂടിയ നല്ല ഭംഗിയുള്ള പ്ലാന്റുകൾ വാങ്ങി തുടങ്ങാം. പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അഗ്ലോണിമ ചെടികൾ നടുന്ന പോട്ടിംഗ് മിക്സ് ആണ് കേട്ടോ. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാനായിട്ട് നമ്മൾ പെർലൈറ്റ്, ചാണകപ്പൊടി, മണ്ണ്, മണൽ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് പോട്ടിംഗ് മിക്സ് വളരെ ഈസി ആയിട്ട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആമസോൺ വഴി നിങ്ങൾക്ക് പോട്ടിംഗ് മിക്സ് സ്വന്തമാക്കാം. അത് നമ്മൾ നേരിട്ട് കൊണ്ടുവന്ന് അതേ പോട്ടിംഗ് മിക്സ് നമ്മൾ പോട്ടിലേക്ക് നിറച്ച് അതിൽ ചെടി നട്ടു കൊടുത്താൽ മാത്രം മതി. അഗ്ലോണിമ ചെടിയുടെ പോട്ട് മിക്സാണ് ഏറ്റവും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റെഡി ടു യൂസ് ആയ പോട്ട് മിക്സ് നിങ്ങൾക്ക് അത് വളരെ യൂസ്ഫുൾ ആവും. Pink emerald, red army, green army എന്നിങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും റെഡ് ആർമിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. D T D C courier service വഴി നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരുന്നതാണ്.